സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad ഗ്രാമപഞ്ചായത്ത് കൊടശ്ശേരി കാക്കാത്തോട് പാലത്തിന് സമീപം നിർമ്മിച്ച ഗാന്ധി സ്ക്വയർ നാടിനായി സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിമ അനാച്ഛാദനം ചെയ്തു.
എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ധ്യാനലീനനായിരിക്കുന്ന ഗാന്ധിയാണ്, ഭയങ്കര പവർഫുൾ ഗാന്ധിയാണ്. ആ ഒരു ധ്യാനഭാവം, അതാണ് കലാകാരൻ എന്ന് പറയുന്നത്. അതാണ് ഗാന്ധിയുടെ ആ ഗ- വെറും ഗാന്ധി പ്രതിമയല്ല, ധ്യാനലീനനായിരിക്കുന്ന ഗാന്ധിയാണ്. ആ ധ്യാനഭാവം മുഴുവൻ ആ മുഖത്ത് കംപ്ലീറ്റ് ആയി പ്രതിഫലിപ്പിക്കാൻ ഈ ശില്പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടി ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ ആ, മഹാത്മാഗാന്ധിയുടെ പ്രതിമ ചില സ്ഥലത്ത് വെച്ചിരിക്കുന്ന കണ്ട ആളുകൾ ഇത് ആരാന്ന് ചോദിക്കും. ഈ വെച്ചിരിക്കുന്നു ചില സ്ഥലത്ത്. ഇത് പെർഫെക്റ്റ്. ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് എപ്പോഴും പേടിയാ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ. കാരണം ഈ- ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാതായിരിക്കും ചിലപ്പോൾ പ്രതിമ. ഇത് കറക്റ്റാണ്. നിങ്ങളുടെ കൂടി ഭാഗ്യമാണ്. പാണ്ടിക്കാട് അങ്ങനെ വലിയ ചരിത്രമുള്ള നാടാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ മലബാർ കലാപകാലത്തൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടായിരുന്ന ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് പാണ്ടിക്കാട്. ഇവിടെ ഒരു പ്രതിമ വെച്ചാൽ മോശമാവില്ല. ഇവിടെയാണ് പ്രതിമ വയ്ക്കേണ്ടത്, പാണ്ടിക്കാട്. ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ എല്ലാം ഇരമ്പുന്ന ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്, അല്ലേ?
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൊടശ്ശേരി കാക്കാത്തോട് പാലത്തിന് സമീപത്തായി ഗാന്ധി സ്ക്വയർ നിർമ്മിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് V D Satheesan M L A പ്രതിമ അനാച്ഛാദനം ചെയ്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം M L A advocate U A Latheef ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, panchayat vice president K K Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, ടി ആയിഷുമ, പി സുനീർ, അംഗങ്ങളായ പി ആർ രോഹിൽനാഥ്, വി മജീദ്, ശങ്കരൻ കൊരമ്പയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.